യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിന് പിന്നാലെ പുതിയ അധ്യക്ഷനെ കണ്ടെത്തുന്നതിലെ അനിശ്ചിതത്വം തുടരുന്നു. എ ഐ ഗ്രൂപ്പുകൾ അധ്യക്ഷ സ്ഥാനത്തിനായി പിടിമുറുക്കിയതോടെയാണ് KPCC നേതൃത്വം വെട്ടിലായത്. എ ഗ്രൂപ്പ് കെ.എം. അഭിജിത്തിനായും I group Abin വർക്കിക്കായും പിടിമുറുക്കുമ്പോൾ അധ്യക്ഷ നിർണയം ഇനിയും നീണ്ടുപോയേക്കാം. അതേസമയം വിഷയത്തിൽ AICC അനുനയ നീക്കം ആരംഭിച്ചതായും വിവരങ്ങളുണ്ട്.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകുന്നതായാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്താകലിന് പിന്നാലെയാണ് വീണ്ടും പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് പോര് ശക്തമാകുന്നത്. എ ഐ ഗ്രൂപ്പുകൾ നേർക്കുനേർ വരുന്ന സാഹചര്യമാണ് നിലവിൽ. കെ.എം. അഭിജിത്തിനായി എ ഗ്രൂപ്പും അബിൻ വർക്കിക്കായി ഐ ഗ്രൂപ്പും നിലപാട് കടുപ്പിച്ചതായാണ് വിവരം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം പരമ്പരാഗതമായി എ ഗ്രൂപ്പിനുള്ളതാണെന്നാണ് എ ഗ്രൂപ്പിന്റെ അവകാശവാദം. എന്നാൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം അബിൻ വർക്കിക്ക് ഉണ്ടായിരുന്നു. അതിനാൽ അധ്യക്ഷ സ്ഥാനത്തിന് അബിൻ വർക്കി തന്നെ വരണം എന്നാണ് I group നിലപാട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി ഇരു ഗ്രൂപ്പുകളും ചരടുവലി തുടങ്ങിയതോടെ അധ്യക്ഷ നിർണയം അനിശ്ചിതത്വത്തിലായി. നിലവിൽ ഇരു വിഭാഗങ്ങളെയും അനുനയിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നതായിട്ടാണ് വിവരം. KSU മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ.എം. അഭിജിത്തിന് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനവും നൽകി ഒത്തുതീർപ്പാക്കാനുള്ള നീക്കവും സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട തിരക്കിട്ട കൂടിയാലോചനകളാണ് നിലവിൽ നടക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ട സ്ഥിതിയാണ് കോൺഗ്രസിന്. ഈ സാഹചര്യത്തിൽ ഗ്രൂപ്പ് പോര് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയവും ഗ്രൂപ്പ് പോരും BJPയും CPMും ആയുധമാക്കിയാൽ കനത്ത തിരിച്ചടി നേരിടുമെന്നാണ് നേതൃത്വത്തിന്റെ ഭയം. ജനം, തിരുവനന്തപുരം.